അതാർക്കാ നിൽക്കുന്ന? നാട്ടിലാ.
ഏ?
നാട്ടിലാ. ഹലോ, നേരെ നിൽക്ക്, നേരെ നിൽക്ക്.
അക്കു നേരെ നിക്കേ.
പൗഡറൊക്കെ നിന്റെ അമ്മ ഒരുപാട് അടിച്ചു തന്നില്ല.
അവന്റെ മൂഡ് ഓഫാണ് കേട്ടോ, ഇതുവരെ മൂഡ് ഓൺ ആയില്ല.
എന്തായി? ഉറങ്ങി?
കുറേ നേരമായി.
ആ.
ആ.
എവിടെ മൂത്തതാ?
എപ്പോഴും ഇത് ഫ്രണ്ടിന്റെ.
ഓ, ആ.
ആ.
ഹലോ, ഇങ്ങോട്ട് നോക്കടോ.
ഇത് എൻ്റെ ചേട്ടൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് ജയ എന്നാണ്. भाई आप कैसे?
बहुत बढ़िया।
बहुत बढ़िया.
आओ, आप खड़े हो जाओ, आपको फोटो खींचेंगे।
ഇത് ഇവിടുത്തെ ജർബ. നമുക്ക് ജർബയുടെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ ഭയങ്കര കുറ്റമാണ്. പക്ഷെ അതിൻ്റെ താണ്ട് ഈ ഏക് പീസ് കോ കിത്തന രേഖ?
वो 450।
450, 450 രൂപയാണ് കേട്ടോ. ഇതാണ്ട് ഇവിടുത്തെ ഷിപ്പ്, ബോട്ട് ഐറ്റങ്ങള്. ഇവിടുത്തെ ജർബകൾ തന്നെ ഇവിടുത്തെ ആദിവാസികളുടെ പല കാറ്റഗറി ഉണ്ട്. ആ ഓരോ കാറ്റഗറിയുടെയും ഫോട്ടോസും ഇതൊക്കെയാണ് കാണുന്നത്. നമുക്കിവിടെ ജർബകളെ കണ്ടാലും സൺഡേ ചുട്ടിയാ. നമുക്കതാണ്ട നല്ല നല്ല പൂവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ജമന്തി പൂ, മുല്ലപ്പൂ, പല വെറൈറ്റി പൂവുണ്ട്. അമ്പലത്തിലേക്കുള്ള പൂജയ്ക്കും കല്യാണത്തിരിക്കുന്നു. ഒത്തിരിയും കടകളുണ്ട്. പക്ഷേ ഇത് പണ്ട് മുതലേ പേര് കേട്ടൊരു കടയാണ്. ഒത്തിരി മൂർത്തികളൊക്കെ വെച്ചിട്ടുണ്ട്. വണക്കം.
മേളിൽ പോകണം കേട്ടോ. താഴത്തെ കണക്കല്ല, മേളിൽ അതിവിശാലമായ ഷോറൂമാണ്. നമ്മുടെ നാട്ടിലെ അയ്യപ്പാസ് എന്നൊക്കെ പറയത്തില്ല, അതേ കണക്ക്. കണ്ട് ഇവിടെയും ഗ്ലാസ്, എന്നെയും കാണാം നിങ്ങൾക്ക് കേട്ടോ. ഓ അക്കു മേളിലോട്ട് കയറ്. ഈ സബ് മേ ക്യാ ഹൈ ഭായി? പിക്കിൾസ്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ ചോദിച്ച്. ഇത് ഇവിടുത്തെ ഫേമസ് ബിരിയാണിയാണ്, ദം ബിരിയാണിയാണ് കേട്ടോ. എക് പാക്കറ്റ് കേസാ ഭായി? 140 റുപ്പീസാണ് ഒരു പാക്കറ്റ്. നല്ല രസമുണ്ടല്ലേ? നല്ല കുറച്ച് ചൂട് ബാക്കിയുണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട് പിടിക്കുമ്പോൾ ചൂട്. വേണ്ടേ? നല്ല ചെമ്പ് പാത്രത്തിലാണ് ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോഴേ നല്ല മണം അടിക്കുന്നു. ബിരിയാണി നോക്കുന്നതാണോ? இந்த കോഴിക്കാല് பார்த்தப்ப நம்ம ഫിലിം രേവതിയുടെ കിലുക്കം ഫിലിം ஞாபகம் வந்துருச்சு. ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു ബിരിയാണിയാണ് എടുത്തത്. ഇത് അപ്പുറത്തെ നമ്മുടെ ഗ്രൂപ്പ് ഓർഡർ ചെയ്തതിൽ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തതാണ്. ഞാൻ വേണ്ട, അതിൽ കുറച്ച് ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു, അതും കൂടെ. മധുരം എന്തെങ്കിലും ഒരു നല്ല ടേസ്റ്റുള്ളൊരു മിഠായി ആയാലും മതി, പക്ഷേ ഇച്ചിരി മധുരം സാപ്പിടണം. വേണ്ട, നമ്മളിവിടെ കസ്റ്റേർഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അക്കു എനിക്ക് കൊണ്ടുതരുകയാണ് കേട്ടോ ആന്ന് പറഞ്ഞിട്ട്. ഇതാണ്ട് അവൻ ഐസ്ക്രീമാണ് കേട്ടോ. അതായത് അവന് ഐസ്ക്രീം എനിക്ക് തന്ന അവൻ എൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റേർഡ് എടുക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ആ നീ കഴിക്ക്, ഞാൻ നിനക്ക് തരാം. ഫാമിലി വരുന്നുണ്ട്. ഫാമിലി വരുന്ന കണ്ടിട്ടേ പിന്നെ പെട്ടെന്ന് അവർ ബോട്ട് താഴ്ത്തി. ആ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വണ്ടി കയറുന്നു. ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അലാറം സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. ഞാൻ പരിചയപ്പെട്ട ഫ്രണ്ട്സ് എന്ന് പറഞ്ഞില്ല, ഫ്രണ്ട്സാണ് ഈ നിൽക്കുന്ന ഹരിയാനയിൽ. നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നു.
सेकंड
UKG പോലത്തെ.
अच्छा, UKG में है, गुड, अच्छे से पढ़ाई कर। स्कूल का क्या नाम है?
स्कूल का नाम बताओ। आप भी हरियाणा से?
नहीं, हरियाणा सब राजस्थान। आप वीडियो बना रहे हो हमारी, दिखाएंगे कि देखो ये हमें अप्रैल में मिला, ये आदमी ऐसे थे।
अच्छा लगा आप लोग से मिलकर। 2 मिनट ही बात करा लेकिन बढ़िया लगा.
हरियाणा।
ബോട്ടിൽ കൂട്ടായ ഒരു ഫ്രണ്ടാണ് കേട്ടോ.